അമ്മേ ആദിപരാശക്തി ദേവി മഹാമായെ ചോറ്റാനിക്കരമ്മേ, കാട്ടുക്കാരൻ ശ്രീ ഭദ്രകാളി ദുർഗാദേവി കുലദൈവമേ, എളിയ ഭക്തന്റെ പ്രാർത്ഥന സ്വീകരിച്ചല്ലമ്മേ. സർവമാനമേ. ശക്തിയിൽ ശക്തിയായി പരാശക്തി മൂർത്തിയായി കാട്ടുക്കാരൻ തറവാട്ടിൽ വാഴും ശ്രീ ഭദ്രകാളി ദുർഗാദേവി. ശക്തിയിൽ ശക്തിയായി പരാശക്തി മൂർത്തിയായി കാട്ടുക്കാരൻ തറവാട്ടിൽ വാഴും ശ്രീ ഭദ്രകാളി ദുർഗാദേവി. അമ്മേ അമ്മേ നാരായണ, ദേവി ദേവി നാരായണ, ലക്ഷ്മി ലക്ഷ്മി നാരായണ, ഭദ്രേ ഭദ്രേ നാരായണ, ദുർഗേ ദുർഗേ നാരായണ. ശക്തിയിൽ ശക്തിയായി പരാശക്തി മൂർത്തിയായി കാട്ടുക്കാരൻ തറവാട്ടിൽ വാഴും ശ്രീ ഭദ്രകാളി ദുർഗാദേവി. ഭദ്രനിൻ തീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ചുടൻ അഞ്ജന കല്ലിൻ കുമ്പിടുമ്പോ, ഭദ്രനിൻ തീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ചുടൻ അഞ്ജന കല്ലിന് കുമ്പിടുമ്പോ, പള്ളിയുണർത്തുമ്പോൾ തന്ത്രിമാരെത്തുമ്പോൾ, പള്ളിയുണർത്തുമ്പോൾ തന്ത്രിമാരെത്തുമ്പോൾ, കാൽപ്പാമ്പുജത്തിൽ ഞാൻ വീണു നമിക്കുന്നേ, കാൽപ്പാമ്പുജത്തിൽ ഞാൻ വീണു നമിക്കുന്നേ. അമ്മേ അമ്മേ നാരായണ, ദേവി ദേവി നാരായണ, ലക്ഷ്മി ലക്ഷ്മി നാരായണ, ഭദ്രേ ഭദ്രേ നാരായണ, ദുർഗേ ദുർഗേ നാരായണ. ശക്തിയിൽ ശക്തിയായി പരാശക്തി മൂർത്തിയായി കാട്ടുക്കാരൻ തറവാട്ടി വാഴും ശ്രീ ഭദ്രകാളി ദുർഗാദേവി. ഈറൻമിഴികളുമായി നിന്നടുത്തെത്തുമ്പോൾ നിൻ കരത്താലെന്റെ കണ്ണീരകറ്റണേ. ഈറൻമിഴികളുമായി നിന്നടുത്തെത്തുമ്പോൾ നിൻ കരത്താലെന്റെ കണ്ണീരകറ്റണേ.
പൂമാല നൽകിടാം, നറുനെയ് നൽകിടാം, പൂമാല നൽകിടാം, നറുനെയ് നൽകിടാം. ചന്ദന കളഭത്ത സിന്ദൂരം ചാർത്തിടാം, ചന്ദന കളഭത്ത സിന്ദൂരം ചാർത്തിടാം. അമ്മേ അമ്മേ നാരായണം, ദേവി ദേവി നാരായണം, ലക്ഷ്മി ലക്ഷ്മി നാരായണം, ഭദ്രേ ഭദ്രേ നാരായണ, ദുർഗേ ദുർഗേ നാരായണ. ശക്തിയിൽ ശക്തിയായി പരാശക്തി മൂർത്തിയായി കാട്ടുകാരൻ തറവാട്ടിൽ വാഴും ശ്രീ ഭദ്രകാളി ദുർഗാദേവി. അമ്മേ ആദിപരാശക്തി ദേവി മഹാമായ ചോറ്റാനിക്കരമ്മേ, കാട്ടുക്കാരൻ ശ്രീ ഭദ്രകാളി ദുർഗാദേവി കുലദൈവമേ, എന്നും തുണയിലും ഈ എളിയ ഭക്തന്റെ പ്രാർത്ഥന സ്വീകരിച്ചാലും. സർവം കൃഷ്ണാർപ്പണമസ്തു. ഇഷ്ടമൂർത്തെ മുരുക അനുഗ്രഹിച്ചാലും പോകാനെ എല്ലാം അങ്ങനെ തന്നെ. നന്ദി അമ്മേ, എല്ലാത്തിനും സന്തോഷം.